അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യമനിൽ മലയാളിയായ ഒരു സ്ത്രീക്ക് വധ ശിക്ഷ വിധിച്ച ആ സ്ത്രീക്ക് ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് ഇടപെട്ടതുകൊണ്ട് ആ നിശ്ചയിച്ച തീയതിയിൽ വധശിക്ഷ നടന്നില്ല, വധശിക്ഷ മറപ്പിച്ചു എന്നാണ് പറയുന്നത്.
അല്ലാഹ്.
അങ്ങനെയാകുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്തെ ചില ഹിന്ദി ഉറുദു ചാനലുകളിൽ സുന്നി സംഘടനയിൽ തന്നെ പെട്ട ചില മൗലാനന്മാർ പറയുന്നു കേൾക്കുന്നു, അത് എ പി ഉസ്താദ് അത് ചെയ്തത് ശരിയല്ല, കൊടും കുറ്റവാളികളെ സഹായിക്കാൻ വേണ്ടി എ പി ഉസ്താദ് ഇടപെടുന്നത് ശരിയല്ല എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് ഇസ്ലാമിൽ എന്താണ് പറയുന്നത്? ഈ മൗലാനന്മാർ പറയുന്നത് ശരിയാണോ?
നിമിഷപ്രിയയുടെ വധശ്രമം മഹാനായ എ പി ഉസ്താദ് ഇടപെട്ടതിൻ്റെ പേരിൽ താൽക്കാലികമായിട്ട് നീട്ടിവെച്ച വാർത്തകളൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് സംസാരങ്ങളും അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ നമ്മൾ വായിച്ചതും കേട്ടതുമൊക്കെയാണ്. അപ്പോൾ അതിൽ കാര്യമായിട്ട് പറയുന്നൊരു കാര്യം, ഉസ്താദ് അതിൽ ഇടപെട്ടത് പണ്ഡിതോചിതമാണോ അല്ലേ എന്ന വിഷയം കുറെ ആളുകളൊക്കെ പറയുന്നുണ്ട്. ഇടപെട്ടു, ഉസ്താദ് അവിടെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ അത് താൽക്കാലികമായിട്ട് നീട്ടി വെച്ചിട്ടുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ പറയുന്നത് ആ ഇടപെട്ടത് ശരിയായോ, അത് പണ്ഡിതോചിതാണോ എന്ന വിഷയത്തിലൊക്കെയാണ് ഇപ്പോൾ സംസാരങ്ങൾ. ഇവിടെ മൂന്ന് വിഭാഗം ജനങ്ങളെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഒന്ന്, ഇസ്ലാമിന്റെ ഈ നിയമം അറിയാത്ത ആളുകൾ, ഇതെന്തുകൊണ്ടാണ് മഹാനായ ഉസ്താദ് ഇടപെട്ടത്, അത് ശരിയായോ എന്നത് അറിയാതെ പറയുന്ന ആളുകൾ. അല്ലെങ്കിൽ അതും അറിയില്ല, അതുപോലെ തന്നെ എ പി ഉസ്താദ് എന്താണ്, ആരാണ്, എങ്ങനെയാണ് അതും അറിയില്ല. കാരണം രാജ്യങ്ങൾ പോലും ശ്രമിച്ച കാര്യങ്ങൾ നടക്കാത്തതൊരു വ്യക്തിയിലേക്ക് ചുരുങ്ങുക എന്ന് പറയുമ്പം, അപ്പൊ അതാവുമ്പോ അതും ഒരു വ്യക്തി എന്ന് പറയുമ്പം അത് ഒരു ഉസ്താദാണേനും. അപ്പൊ അങ്ങനെയാകുമ്പോ ഉണ്ടാകുമ്പോ ഒരിത് അത് ഉസ്താദിനെ പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കും ആയിരിക്കും. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് ഉസ്താദിന്റെ സ്ഥാനത്തെക്കാട്ടിലും കൂടുതൽ സ്ഥാനം വിദേശ രാജ്യങ്ങളിലാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റില്ല. അത്രയും ബന്ധങ്ങളും അതുപോലെ തന്നെ ഉസ്താദിന് ഗുഡ്സും പവറൊക്കെ വിദേശ രാജ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് യമനിലൊക്കെ അവിടുത്തെ ഇടപെട്ട ഹഫീദുമാരായിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് അറിയാത്തവരുമായിരിക്കും ചിലപ്പം, കാരണം അവരെ പറഞ്ഞിട്ട് കാലമൊക്കെ അറിയില്ല.
ഇനി ഇതൊക്കെ അറിയാം. മൂന്നാമത്തെ ഒരു വിഭാഗം ഇതൊക്കെ അറിയാം, ഇസ്ലാമിന്റെ നിയമം അറിയാം, അതുപോലെ തന്നെ ഇടപെട്ടതും അറിയാം, ഉസ്താദിനെ അറിയാം, എന്നിട്ടും പിന്നെ എതിരെ പറയുണ്ടോ? അതിന് അസൂയ എന്നാ പറയാ, അതിന് മരുന്നില്ല. ഏതായാലും നമ്മളിപ്പോ ഇതിൽ ഈ വിഷയത്തിൽ എന്താണ് നോക്കേണ്ടത്? ഇവിടെ ഉസ്താദ് ഇടപെട്ട ഈ വിഷയം ഉണ്ടല്ലോ, അത് ഉസ്താദ് പണ്ഡിതോചിതമായിട്ട് തന്നെ ചെയ്തതാണോ എന്ന് പറഞ്ഞാൽ പണ്ഡിതോചിതമാണോ അത് എന്ന് ചോദിച്ചാൽ ആണ്. ഖുർആന് കൊണ്ടും ഹദീസ് കൊണ്ടും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ സ്ഥിരപ്പെടുത്തി വെച്ചത് അടിസ്ഥാനത്തിൽ സുന്നത്താണ് എന്നാണ് പറയേണ്ടത്. അപ്പൊ ഉസ്താദ് ഒരു സുന്നത്ത് ചെയ്തു എന്നാ പറയേണ്ടത്. ശരിക്കും വ്യക്തമായിക്കൊണ്ട് ഈ രൂപത്തിൽ മാപ്പ് കൊടുക്കാൻ വേണ്ടി പറയുകയും അതുപോലെ തന്നെ ശുപാർശ ചെയ്യാൻ വേണ്ടി പറയുകയും അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വ്യക്തമായിക്കൊണ്ട് ഇസ്ലാമിൽ വന്നിട്ടുണ്ട്. ഇസ്ലാമിനെ പറ്റി ശരിക്ക് പഠിച്ചാൽ മനസ്സിലാകും ഇസ്ലാം എന്താണ് എന്നുള്ളത്. അതിനെപ്പറ്റി പഠിക്കാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അതിനെപ്പറ്റി അജ്ഞത വരുന്നത്. ഇപ്പോ ഖുർആനിൽ തന്നെ ഈ ഇവിടെ രണ്ട് ശിക്ഷാമുറകളൊക്കെ, അതായത് പ്രതികാരം അതുപോലെ തന്നെ ചെയ്യുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ വിട്ടയക്കുക, മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പറയാണ്, മാപ്പ് കൊടുക്കുകയാണെങ്കിൽ മാപ്പ് കൊടുക്കുന്നവർക്ക് കൂലി കൊടുക്കണം, അള്ളാഹുവിന്റെ അടുത്തിൽ വലിയ പ്രതിഫലമുണ്ട് എന്നെന്നെ പറഞ്ഞ ആയത്ത് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട് ഖുർആനിൽ. സൂറത്ത് ഷൂറ സൂറത്ത് അതിലെ നാൽപ്പതാമത്തെ വചനം നോക്കിയാൽ വ്യക്തമായിട്ട് കിട്ടും. നാൽപ്പതാമത്തെ ആയത്ത് എന്താണ്? വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹി. കണ്ടോ, ഇപ്പോ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനനുസരിച്ച് കൊണ്ട് തെറ്റ് അതിന്റെ ശിക്ഷ നടപ്പാക്കുക. അതിപ്പോ കൊല കൊലപാതകം ചെയ്താൽ അപ്പൊ കൊല്ലേണ്ടി വരും. ഇനി അതല്ല, എന്നിട്ട് പിന്നെ പറഞ്ഞത് ഫമൻ അഫാ, അതാ അടുത്തൊരു ഓപ്ഷൻ കൂടി എടുത്തിടുകയാണ്, മാപ്പ് കൊടുക്കുകയാണ്. വാസ്ലഹ, എന്നാ അതിന്റെ ഫഅജ്റുഹു, അതിന്റെ കൂലി എത്രയാണ്? മാപ്പ് കൊടുത്തവർക്ക് എന്തേലും വേണ്ടേ? അപ്പൊ അവർക്കുള്ള കൂലി എന്താണ്? അത് അലല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കലുണ്ട്, അള്ളാഹു താല കൂലി കൊടുക്കും എന്ന് പറയുമ്പം ആ കൂലി എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ആ ആയത്തൊന്ന് വിശദീകരിച്ചു തഫ്സീറുൽ കബീറിലൂടെ. തഫ്സീറുൽ കബീറിന്റെ ഇരുപത്തിയേഴാമത്തെ വാള്യത്തിൽ നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിലുണ്ടോ, ഫഅജ്റുഹു അലല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയുണ്ട് എന്ന് പറയുമ്പോൾ വഹുവ വഅദും മുബ്ഹമുൻ, അതൊരു അവ്യക്തമാക്കിയിട്ടുള്ളൊരു കരാറാ. അള്ളാഹു താല കൂലി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് എത്ര എന്ത് ഏത് എന്ന് പറഞ്ഞൊരു അവ്യക്തതയിലുണ്ട് എന്ന് പറഞ്ഞാൽ കരാറാണത്. അപ്പൊ അള്ളാഹു താല കൂലി കൊടുത്തോളും. എന്നാൽ നമ്മളൊക്കെ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന ജലാലൈനി, തഫ്സീർ ജലാലൈനി, അതിൽ അക്കമിട്ടുകൊണ്ട് പറയുന്നുണ്ട് കൂലി എന്തായാലും കിട്ടും മാപ്പ് കൊടുത്താൽ, യാതൊരു സംശയവുമില്ല, അതിലാർക്കും തർക്കങ്ങളൊന്നും വേണ്ട എന്നുള്ളത്. തഫ്സീർ ജലാലൈനിയുടെ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ ഐ ഇന്നല്ലാഹ യഉജുറുഹു ലാ മഹാലത്ത, അതിനൊക്കെ അല്ലാഹു തആല കൂലി കൊടുക്കും, ലാ മഹാലത്ത, ഒരു സംശയവും വേണ്ട. അപ്പൊ കൂലി എന്തായാലും ഉറപ്പാണ്. അപ്പോ ജലാലൈൻ എന്ന് വിശദീകരിച്ചു മഹാന ഇമാം സ്വാബി റഹിമഹുല്ല തഫ്സീർ സ്വാബിയിലൂടെ, ആഷിയത്ത് സ്വാബിയിലൂടെ. കാരണം അവിടെ നമ്മൾ പ്രതികാരം ചെയ്തുകൊണ്ട് അതിനനുസരിച്ചുകൊണ്ട് പ്രതികാരം, കൊല്ലലാണെങ്കിൽ കൊല്ലൽ, അല്ലെങ്കിൽ കൈ പോയതിന് കൈ ബദല് കൈ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് അങ്ങനത്തെ ഒരു പ്രതികാരം ചെയ്യുമ്പോൾ അതിന്റെ തുല്യതയിലേക്ക് നമ്മൾ പോകുമ്പം ഒരു പക്ഷേ ചിലപ്പോൾ നടപ്പാക്കാൻ പറ്റിക്കോളണമെന്നുണ്ടാവൂല. അപ്പൊ അങ്ങനെ ആവും മാത്രമല്ല അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏറ്റവും നല്ലത് മാപ്പ് കൊടുക്കന്നേക്കാരം, അതാണ് നല്ലത് എന്ന് ആഷിയത്ത് സ്വാബിയുടെ അഞ്ചാം വാള്യം ഇതിന്റെ മൊത്തത്തിൽ ആ പേജ് നമ്പർ പോണത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ പറയാണ്. കണ്ടോ, ഇദാ കാനൽ വാജിബു ഫിൽ ജസാഇ റിആയത്തിൽ മുമാസലത്തി ഫലൗലാ അൽ അഫു വൽ ഇസ്ലാഹു ലിതഅദ്ദുറുൽ മുമാസലത്തി ഗാലിബൻ. കണ്ടോ, ഇവിടെ ഇപ്പോ നമ്മൾ തുല്യതക്ക് തുല്യത കൊടുക്കുക എന്ന് പറയുമ്പം അത് ചിലപ്പോൾ നടപ്പാക്കാൻ പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല, ഗാലിബിലും അങ്ങനെ വരിക. അപ്പൊ ഫലൗല ഏറ്റവും നല്ലത് എന്താണ്? അൽ അഫു വൽ ഇസ്ലാഹു, മാപ്പങ്ങോട്ട് കൊടുക്കലായിരിക്കും നല്ലത് എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു, അപ്പൊ അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞതും അങ്ങനെ മാപ്പ് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ, അതിൽ തന്നെയുണ്ട് വഫീഹി തഹരീലുൻ വഹസ്സുൻ അലൽ അഫൂയി, ഇതൊക്കെ മാപ്പ് കൊടുക്കലിന്റെ മേൽ പ്രേരിപ്പിക്കലാണ്. അപ്പൊ അതിന്റെ മേലിൽ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട് മാപ്പ് കൊടുക്കാം എന്നുള്ളത്. എന്നാൽ ഇനി ഹദീസിലേക്ക് നോക്കുകയാണെങ്കിലോ, അപ്പൊ ഖുർആൻ ഇങ്ങനെ പറഞ്ഞത്, ഹദീസിലേക്ക് നോക്കുകയാണെങ്കിലോ ധാരാളം മാപ്പ് കൊടുത്ത കഥകളും അതുപോലെ തന്നെ മാപ്പ് ശിക്ഷ വിധിച്ചിട്ട് മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുകയും അതിനനുസരിച്ച് കൊണ്ട് ആ ശുപാർശ സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുത്ത കഥകളൊക്കെ ധാരാളം ഹദീസിൽ വരുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസൊക്കെ വ്യക്തമായിക്കൊണ്ട് മഹാന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിലൊക്കെ കൊണ്ടുവന്നതാണ്. ഒരു സ്വഹാബി വനിത, കുടുംബ അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്വഹാബി വനിത ഇതുപോലെ ഒരാളുടെ പല്ല് പൊട്ടിച്ച സംഭവവുമായി ബന്ധിച്ചുകൊണ്ട് വന്ന സംഭവമൊക്കെ വന്നപ്പം നബിതങ്ങൾ കിസാസ് വിധിച്ചു, അതിന് തുല്യതക്ക് തുല്യത തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് വിധിച്ച് ബുഖാരിയിലുണ്ട് ഹദീസൊക്കെ ഉണ്ട് വ്യക്തമായിക്കൊണ്ട് തന്നെ. ബുഖാരിയുടെ സ്വഹീഹ് ബുഖാരിയുടെ എഴുന്നൂറ്റി എൺപത്തി നാലാമത്തെ പേജിലായിട്ട് നാലായിരത്തി അഞ്ഞൂറാമത്തെ ഹദീസ് നോക്കിയാൽ കാണും. അപ്പൊ അങ്ങനെ ദീർഘമായൊരു ഹദീസാണ്. അപ്പോ നബിതങ്ങൾ വിധിച്ചോടത്തുനിന്ന് അനസ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഈ പറയുന്ന മാപ്പ് കൊടുക്കുന്നതിലേക്ക് പ്രേരണ കൊടുക്കുകയും അങ്ങനെ ആയപ്പം അത് സ്വീകരിച്ചു. അപ്പൊ അനസറുല്ലാന്റെ ഇടപെടൽ എന്ത് ചെയ്തു, സ്വീകരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനസറുല്ലാനെ പ്രശംസിച്ചുകൊണ്ട് പറയാണ്, ഫറലി, അപ്പൊ അങ്ങനെ ആ മാപ്പ് കൊടുത്തപ്പോ അവരെന്ത് തൃപ്തിപ്പെട്ടു. അപ്പൊ അത് ഫറളിയൽ ഖൗമു ഫഅഫു വേണ്ടോ, അപ്പൊ അവർക്ക് കുഴപ്പമില്ല, എന്നാ പിന്നെ മാപ്പാക്ക, പ്രശ്നമാക്കണ്ട, ശിക്ഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. അപ്പൊ വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസറുല്ലാനെ പ്രശംസിച്ചുകൊണ്ട് റസൂലുള്ള പറയാണ്, ഇന്ന ഇൻ മിൻ ഇബാദില്ലാഹി മല്ലു അഖ്സമ അലല്ലാഹി ലഅബർറുഹു.
ഒരു വ്യക്തി അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ടൊരു കാര്യം നടപ്പാക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അതങ്ങനെ സ്ഥിരപ്പെടുന്നെ ചെയ്യും. അപ്പൊ അനസറുല്ലാന്റെ ഇടപെടൽ കൊണ്ടാണ് ആ മാപ്പടെ കയറി വന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും അത് ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിൽ കൊണ്ടുവരുമ്പോൾ സമാനമായ ഹദീസുകളൊക്കെ മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുസ്ലിം എന്ന് വിശദീകരിച്ചു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഷറഹ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന മിൻഹാജുൽ മുഹദ്ദിസീൻ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഹദീസിൽ നമുക്ക് കുറച്ച് പാഠങ്ങളുണ്ട്, ആ പാഠം അങ്ങോട്ട് പഠിച്ചാൽ മതി, അപ്പോൾ ഒക്കെ തീരുമാനമാകും. ഇതിന്റെ പത്താം വാള്യം ഇതിന്റെ നൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഉണ്ടോ, വഫീ ഹാദൽ ഹദീസി ഫവായിദു. ഇപ്പോ ഇവിടെ എൻ്റെ ഈ ഹദീസിലൊക്കെ നമുക്ക് എന്തുണ്ട്, നമുക്ക് എൻ്റെ ഇതിലൊരുപാട് പോയിന്റുകൾ പോയിന്റുകളുണ്ട്. എന്താണത്? വമിൻഹ, അതിൽപ്പെട്ട ഒരു പോയിന്റ് എന്താ? ഇസ്തിഹ്ബാബുൽ അഫ്വി അനിൽ ഖിസാസി. കണ്ടോ, ഇവിടെ ഈ പറയുന്ന മാപ്പ്, ഈ കിസാസ് കിസാസിനെ തൊട്ട് അവിടെ ശിക്ഷ നടപ്പാക്കാതെ മാപ്പ് കൊടുക്കുക എന്നുള്ള സുന്നത്താണ്. ആണോ? അപ്പൊ ഈ ഹദീസ് തെളിവിടിച്ചുകൊണ്ട് പറഞ്ഞു മാപ്പ് കൊടുക്കൽ സുന്നത്തുണ്ട്. ഇനി മാത്രമല്ല വമിൻഹ, ഇതിൽ പാടുണ്ട് എന്താണ്? ഇസ്തിഹ്ബാബു ശഫാഅത്തി ഫിൽ അഫ്വി, മാപ്പിന് വേണ്ടിയിട്ട് മാപ്പ് കൊടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്യലും ഇതിലുണ്ട്. അൻസറുല്ലാൻ അങ്ങനല്ലേ ചെയ്തത്, ആ ശുപാർശയല്ലേ സ്വീകരിച്ചത്. അപ്പൊ ശുപാർശ ചെയ്യലും സുന്നത്താണ് എന്നുള്ളത്. അപ്പൊ അതല്ലേ ഉസ്താദ് ചെയ്തതും. ഒരു ശുപാർശ ചെയ്തു, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷല്ലേ, ആ ഓപ്ഷൻ എടുത്തൂടെ എന്ന് പറഞ്ഞു കൊടുത്തു. അതെങ്ങനെ തെറ്റാകുന്നത്? അതെങ്ങനെ തെറ്റാകുന്നത്? അത് സുന്നത്തായ ഒരു കാര്യമാണ് എന്നല്ലേ. ഇനി ഏതായാലും ഈ പറയുന്ന ഖുർആൻ വചനവും ഹദീസും ഒക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിന്റെ മതവിധി അങ്ങോട്ട് പറയാണ്. ഇതിന്റെ മതവിധി എന്താ? ഈ ആയത്ത് വെച്ചുകൊണ്ടും ഈ ഹദീസുകൾ വെച്ചുകൊണ്ടും മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ അതിന്റെ മസ്അല വ്യക്തമായിട്ട് പറയാണ്. തുഹ്ഫയുടെ എട്ടാം വാള്യം ഇതിന്റെ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ പറയാണ്, വഹുവ സുന്നത്തും മുഅക്കദത്തുൻ വബിഗൈരി മാലിൻ അഫ്ളലു. മാപ്പ് കൊടുക്കൽ ശക്തിയേറിയ സുന്നത്താണ്. കണ്ടോ, സുന്നത്തുൻ മുഅക്കദത്തുൻ എന്ന ശക്തിയേറിയ സുന്നത്താണ്. അവിടെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശത്തു ഷെർവാനിൽ പറഞ്ഞു, മുത്തലക്കൻ നിലക്കന്നെയാണ് ഈ മുഅക്കദായ സുന്നത്ത് എന്ന് തന്നെ പറയേണ്ടത്. ഇതിന്റെ പത്താം വാള്യം നാനൂറ്റി ഇരുപതാമത്തെ പേജിലുണ്ടോ, മുത്തലക്കൻ ബി മാലിൻ വബിദൂനിഹി, അത് മുതൽ കൊണ്ടായാലും വേണ്ടില്ല അല്ലാതെ ആയാലും വേണ്ടില്ല, എങ്ങനെയായാലും ശക്തിയേറിയ സുന്നത്ത് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത്. അപ്പൊ മാപ്പ് കൊടുക്കാനാണ് അവിടെ പറയുന്നതൊക്കെ. ആ മാപ്പ് കൊടുത്തുകൊണ്ട് മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് വിടുക എന്നത് അത് ഈ പറയുന്ന എന്റെ ശക്തിയേറിയ സുന്നത്താണ് എന്നുള്ളത്. അപ്പൊ അതല്ലേ ഈ പറയുന്ന, അതിനുവേണ്ടി പ്രേരണ കൊടുത്തു, അതിന് ആരെങ്കിലുമൊക്കെ ഒരു സബബായിട്ട് കയറി വരണം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഈ പറയുന്ന ആളുകളൊക്കെ അങ്ങനെ പറയുന്നു. ഇനിയിപ്പോ നാല് മദ്ഹബിലായാലോ, മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാല് മദ്ഹബിലും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, അത് ഒഴിവായി പോകും, മാപ്പ് തന്നെയാണ്, മാപ്പായിട്ട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് മഹാനായ ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു ഓർത്ത മീസാൻ ഷാറാനിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നാല് മദ്ഹബ് വിശദീകരിക്കുന്ന കിതാബാ മീസാൻ ഷാറാനി. ഇതിന്റെ മൂന്നാം വാള്യം ഇതിൽ ഇതിന്റെ മുന്നൂറ്റി ഇരുപത്തിയേഴ് മുന്നൂറ്റി ഇരുപത്തി എട്ട് പേജുകളിലായിട്ട് ഇത് വിശദീകരിക്കുന്നുണ്ട്. ഹഡിങ്ങിനെ കൊടുത്ത് ബയാനുൽ വാജിബിൽ ഖത്ലിൽ അംദുണ്ടോ, മനഃപൂർവ്വം കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അവിടെ നിർബന്ധമാകുന്ന കാര്യത്തിൽ പറയുന്ന വിശദീകരണം എന്ന് പറയുന്നിടത്ത് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. രണ്ടിന്റെ, അതായത് എന്റെ ശിക്ഷ നടപ്പാക്കാം, അല്ലെങ്കിൽ മാപ്പ് കൊടുക്കാം, അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ദിയത്ത് സ്വീകരിക്കാം, അതിൻ്റെ ഇടയിൽ അവർക്ക് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാം, അങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം അഭിപ്രായങ്ങളൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഇമാം ഷാറാനുള്ളാഹി പറയാണ്, വാ ഫായിദത്തുൽ ഖിലാഫി ഫി ഹാദിഹിൽ മസ്അലത്തി, ഇവിടുത്തെ ഈ മസ്അലയിലൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമുക്ക് മനസ്സിലായി വരുന്നത് അന്നഹു ഇദാ അഫ മുത്ലഖൻ സഖത്തത്തു ദിയത്തു, അവിടെ മാപ്പ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നുമില്ല, പിന്നെ ഇനി ഒന്നും നോക്കേണ്ടതില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ശരിയാണ് എന്നർത്ഥം. അപ്പൊ ശരിയായൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ശുപാർശ ചെയ്തത്, തെറ്റാണെങ്കിൽ അതിനു വേണ്ടി കൂട്ടുക്കൂലല്ലോ. അപ്പൊ ഇനി എവിടെ പ്രശ്നം? നാല് മദ്ഹബിലും പ്രശ്നമല്ല. അപ്പൊ ആകത്തുക പറയുകയാണെങ്കിൽ മഹാനായ കാന്തപുരം ഉസ്താദ് ഷാഫി മദ്ഹബുകാരാണ്. അവരുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട്, അവരുടെ വീക്ഷണ പ്രകാരം, അവർ പഠിച്ചതനുസരിച്ചുകൊണ്ട്, മനസ്സിലാക്കിയതനുസരിച്ചുകൊണ്ട് ഈ പറയുന്ന വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ തെറ്റാകും? നാല് മദ്ഹബിലും തെറ്റായ ഒരു കാര്യമല്ല. ഈ പറയുന്ന മദ്ഹബിലോ ശക്തിയുടെ സുന്നത്താണെന്ന് പറയുകയും ചെയ്തു. അപ്പൊ പിന്നിപ്പോ എന്താ, ഈ പറയുന്ന ഇടപെടൽ തന്നെ അത് സുന്നത്തായൊരു കാര്യമാണ്. അതുമായി ബന്ധിച്ചുകൊണ്ട് അങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തായി? അത് ശക്തിയൊരു സുന്നത്തായിട്ട് വരികയും ചെയ്യുമെന്നുള്ളത്. ഇസ്ലാം വളരെ സുന്ദരമാണ്. അതിനെ ഈ പറയുന്ന ഭീകരവാദം തീവ്രവാദവുമായിട്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ മാറ്റി നിർത്തിയത് കൊണ്ടായി പ്രശ്നമൊക്കെ. ഇസ്ലാമിൽ എല്ലാത്തിനും ഓരോന്നിനും ഓരോ, അതായത് ഇസ്ലാമിലെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അതുപോലെ തന്നെ അതിലെടുക്കുന്ന ഓരോരോ നിയമങ്ങളും നമുക്ക് അനുകൂലമായ രൂപത്തിലും നല്ല രൂപത്തിൽ അന്തസ്സായ രൂപത്തിൽ ജീവിക്കാനും, അതുപോലെ തന്നെ ഒരാൾക്കും ഇവിടെ മേൽക്കോയ്മ ധരിക്കാതെ ഒരാളും ഒരാളെ മേലെയും അധികാരം കാട്ടിയിട്ട് പ്രയാസപ്പെടുത്താത്ത അങ്ങനെയുള്ള രൂപത്തിൽ നല്ല നിയമങ്ങൾ തന്നെയാണ് ഇതിലുള്ളതൊക്കെ. അപ്പൊ ഈ മാപ്പ് കൊടുത്തവർക്ക് എന്താ, അള്ളാന്റെ അടുത്ത് നിന്ന് കൂലി ഉണ്ടാകും. ആ കൂലി ആഗ്രഹിച്ചുകൊണ്ട് വിട്ടുവീഴ്ച കൊടുക്കാനും അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യാനൊക്കെ ഒരു അവസരം കൊടുക്കുക എന്നതൊക്കെയാണ് അടുത്ത ഉദ്ദേശം. ഒരുപാട് കാര്യങ്ങളൊക്കെ വിശദീകരണമുണ്ട്. അപ്പൊ ഏതായാലും നമ്മുടെ ചർച്ച എന്താണ്? മഹാനായ കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് ഒരിക്കലും തെറ്റല്ല എന്ന് മാത്രമല്ല, അത് സുന്നത്തായൊരു കാര്യമാണ്. ആ മഹാനവറുകളാ ചെയ്തത് ഒരു സുന്നത്തായൊരു കാര്യം ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് വെറുതെ പിന്നെ പിന്നെ എന്നിട്ടും പറയുന്നുണ്ടോ അതൊക്കെ അറിഞ്ഞിട്ട് അതിനസൂയ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൽ അവസാനമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യനെ അള്ളാഹു തആല ഉയർത്താൻ തീരുമാനിച്ചാൽ അതങ്ങോട്ട് ഉയർന്നു പോകും. കാരണം അത് അള്ള ഉയർത്താൻ വിചാരിച്ചതാണ്. അള്ള ഉയർത്താൻ വിചാരിച്ച ഒരു സംഗതിയെ നമ്മൾ എത്ര പിടിച്ച് താത്തിയിട്ടും കാര്യമില്ല, അത് താകത്തില്ല, ഒരിക്കലും താകത്തില്ല. നമ്മൾ തളരുക എന്നല്ലാതെ അതിങ്ങനെ മേലെ മേലെയായിട്ട് പോകും. നേരെ മറിച്ച് അള്ളാഹു തആല ഒരാളെ താഴ്ത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഒരാളെ മേലെയാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് പോവുക. ഒരാളെ താഴ്ത്താൻ തീരുമാനിച്ചു അള്ളാഹു തആല, അയാളെ താഴ്ത്തി ഇകഴ്ത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാളെ നമ്മൾ എത്ര പൊക്കിക്കൊണ്ടുവന്നിട്ടും കാര്യമില്ല, അത് പൊക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല, അത് താനങ്ങനെ പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അള്ളാഹു തആല ഒരാൾക്ക് പ്രതാപ ഐശ്വര്യം കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ പൊങ്ങിപ്പോവുക, അതിനെതിരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കിയിട്ട് ഇവിടെ പ്രവർത്തിക്കാൻ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതാണ് ഇസ്ലാമിക വീക്ഷണം. അതുകൊണ്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് പണ്ഡിതോചിതമാണെന്ന് മാത്രമല്ല, സുന്നത്തായൊരു കാര്യം കൂടിയാണ്.